ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മയുടെ എന്റെയും ഒക്കെ തറവാട്ടിലെ തെയ്യാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു തെയ്യത്തിന്റെ ഒരു വ്ളോഗ് ചെയ്യാമെന്ന്. തെയ്യത്തിന്റെ വ്ളോഗ് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് എന്തോ കുറച്ചുകൂടി സ്പെഷ്യൽ അല്ലേ. തറവാട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചൈൽഡ്ഹുഡാണ്, നമ്മളെ വീടാണ്. എവിടെ പോയി കഴിഞ്ഞാലും നമ്മളൊക്കെ അവിടെയാണ് നമുക്ക് എപ്പോഴും ഫീൽ ചെയ്യും. അപ്പോൾ അങ്ങനത്തെ ഒരു ദിവസമാണ് കേട്ടോ. അപ്പം ഇന്നലെ രാത്രിയും പോയിട്ടുണ്ടായിരുന്നു, അതിന്റെ വീഡിയോ ഇതിന്റെ കൂടെ ഉണ്ട്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് പോവുകയാണ്. ഇപ്പോൾ സമയം 12 മണി 12:30 ആയിട്ടോ. അവിടെ ശരിക്കും പറഞ്ഞാൽ ഉച്ചയ്ക്കാണ് സ്റ്റാർട്ട് ചെയ്യുക. രാവിലെ ഒരു തെയ്യം ഉണ്ട്, അത് ഞങ്ങൾക്ക് മിസ്സായി. അപ്പോൾ നമ്മൾ ഉച്ചയ്ക്കത്തെ തെയ്യത്തിന് പോകാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പോയാലോ. ഇപ്പം സമയം 5 മണിയായി. നമ്മൾ 2 മണിക്കിവിടുന്ന് പോയതാണ് കേട്ടോ. അമ്മേന്റെ തറവാട്ടിൽ തെയ്യാണ്. അപ്പം തെയ്യം കാണാൻ വേണ്ടി പോയതാണ് കേട്ടോ. അപ്പോൾ ഞാനിതിന് ഇൻട്രൊഡക്ഷൻ ഒന്നും എടുത്തിട്ടില്ല, ഇതൊക്കെ നാളെ ആയിരിക്കും. കാരണം പോകുന്ന സമയത്ത് ഭയങ്കര ഹറിബറിയായിരുന്നു കേട്ടോ. അമ്മ എന്റെ അടുത്ത് നമ്മൾ 1:30 അലാം വെച്ചിട്ട് അമ്മയോട് പറഞ്ഞു, അമ്മ ഒരു 2 മണിക്കാണ് തെയ്യം സ്റ്റാർട്ട് ചെയ്യാന്ന് കേട്ടോ. അപ്പോൾ നമ്മൾ തിരക്ക് പിടിച്ചിട്ട് ഞാൻ അപ്പോൾ ഒരു ഇൻട്രൊഡക്ഷനൊക്കെ എടുക്കുക, കാര്യങ്ങളൊക്കെ പറയാന്നൊക്കെ വിചാരിച്ചിട്ട് തുടങ്ങിയതാണ്. പക്ഷെ ഒന്നിനും സമയം കിട്ടിയിട്ട് അമ്മ പറഞ്ഞു തെയ്യം പോകണം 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 പറഞ്ഞ് എന്നെ വണ്ടി ഓടിച്ചതും അത്രയും ടെൻഷൻ കൊണ്ടാണ് ഞാൻ വണ്ടി ഓടിച്ചത്. കൺമണി വന്നിട്ടില്ല, കൺമണി അച്ഛനൂടെ കിടന്നു, ഞാനും അമ്മയും മാത്രമേ പോയിട്ടുള്ളൂ. അപ്പം ഈ തെയ്യത്തിന് പോകാനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ അമ്മ കല്യാണത്തിനൊക്കെ മുന്നേ മാത്രമേ ഈ തെയ്യം കണ്ടിട്ടുള്ളൂ. ഇതൊരു 3 മണിക്കൊക്കെ നടക്കുന്നൊരു തെയ്യമാണ്. അപ്പം അമ്മാമ്മയുടെ കൂടെ പണ്ട് അമ്മ ചെറുപ്പത്തിൽ പോയതേ ഉള്ളൂ. അതായത് ഇത്രയും വർഷം അമ്മയ്ക്ക് പോകാൻ പറ്റിയിട്ടില്ല. കഴിഞ്ഞ വർഷം അമ്മ ഞങ്ങളടുത്ത് പറഞ്ഞു നമുക്ക് പോകണമെന്ന്. അങ്ങനെ കഴിഞ്ഞ വർഷം അശ്വിന്റെ ഫാമിലിയൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളെല്ലാവരും തെയ്യം കാണാൻ പോകാന്നൊക്കെ ഫുൾ പ്ലാൻ ചെയ്തിട്ട് കിടന്നതാണ്. പക്ഷെ ഞാനായിരുന്നു ഡ്രൈവർ. അപ്പം പക്ഷെ ഞാൻ എഴുന്നേറ്റിട്ടില്ല, ഇവരെല്ലാവരും എഴുന്നേറ്റു. എനിക്ക് നല്ല ഉറക്കമായിരുന്നു. അതിന്റെ തലേദിവസം എന്തോ ഞാൻ ട്രാവൽ ചെയ്തിട്ട് വന്നതാണ് ദാവൺഗിരിയിൽ നിന്ന്. അതുകൊണ്ട് എനിക്ക് എഴുന്നേക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് അത് ക്യാൻസലായി, ആർക്കും പോകാൻ പറ്റിയില്ല. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ എന്തായാലും പോകണമെന്നൊക്കെ വിചാരിച്ചിട്ട് തന്നെയാണ് ദാവൺഗിരിയിൽ നിന്ന് വന്നത്. അമ്മ നിങ്ങൾ വിചാരിച്ചതുപോലെ തന്നെ നമുക്ക് പോയി കാണാൻ പറ്റി. നല്ല ആക്റ്റീവായിട്ടുള്ള തെയ്യമായിരുന്നു കേട്ടോ. അമ്മയുടെ അത്രയും നാളത്തെ ആഗ്രഹമാണ് അമ്മയ്ക്ക് കാണണമെന്ന്. അപ്പോൾ അത് അമ്മയ്ക്ക് സാധിച്ചു കൊടുത്തതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഇനി നാളെയും തെയ്യമുണ്ട് കേട്ടോ. നാളെ ലാസ്റ്റ് ഡേ ആണ്. അമ്മേന്റെ തറവാട്ടിൽ 2 ദിവസമേ തെയ്യമുള്ളൂ. അതായത് ഒരു ദിവസം ഈവനിങ് സ്റ്റാർട്ട് ചെയ്തിട്ട് നെക്സ്റ്റ് ഈവനിങ് ആകുമ്പോഴേക്ക് തീരും. നാളെ ഈവനിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 4-5 മണിയാകുമ്പോഴേക്കും തീരും. അപ്പം തറവാടെന്ന് പറയുമ്പോൾ നമുക്ക് എപ്പോഴും നമ്മുടെ ചൈൽഡ്ഹുഡാണ്. എവിടെ പോയി കഴിഞ്ഞാലും നമുക്ക് ആ ഒരു ചൈൽഡ്ഹുഡിലേക്ക് തിരിച്ചു പോകാനുള്ള ആഗ്രഹമല്ലേ. നമ്മുടെ ആൾക്കാർ, നമ്മുടെ ഫാമിലി, എനിക്കതൊക്കെ ഭയങ്കര ഇതാണ് കേട്ടോ. അപ്പം ഇതുപോലുള്ള തെയ്യങ്ങളും അമ്പലങ്ങളും എനിക്ക് തോന്നുന്നു അതിനെയൊക്കെ കുറച്ചുകൂടി ആ ഒരു ഫീലിങ്ങിനെ കുറച്ചുകൂടി സ്ട്രോങ് ആക്കുന്നതാണെന്ന് എനിക്ക് തോന്നുന്നു.
അതൊരു റീസണാണ് നമുക്ക് എപ്പോഴും നമ്മുടെ വീട്ടിലേക്കും തറവാട്ടിലേക്കും നമ്മുടെ കുടുംബക്കാരുടെ അടുത്തേക്കും വരാനുള്ളൊരു റീസൺ കൂടിയാണ് ഞങ്ങൾക്ക് ഈ തെയ്യങ്ങളൊക്കെ. അപ്പം നമ്മൾ വടക്കേ മലബാറുകാർക്ക് മാത്രമേ തെയ്യങ്ങളൊക്കെ ഉള്ളൂ. കുറച്ചുകൂടെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇതൊന്നും കാണാൻ പറ്റില്ല. അതുപോലെ തന്നെ കണ്ണൂർ കാസർഗോഡ് ജില്ല ഇവിടെ നിന്ന് ഇങ്ങനെ വിട്ട് വിട്ട് പോകുമ്പം തെയ്യത്തിന് പല രൂപങ്ങളാണ്. അങ്ങനെ അങ്ങനെ പിന്നെന്താ, തെയ്യത്തിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം എനിക്ക് മതിയാവില്ല, അത്രയും സംസാരിക്കാനുണ്ടാവും.
അപ്പോൾ ഞാൻ തെയ്യത്തിന് പോകാൻ വേണ്ടിയിട്ട് റെഡിയാവാണ്. ഡ്രസ്സൊക്കെ ഇട്ടു. ബ്ലാക്ക് ഡ്രസ്സ് ഇടുന്നത് അത്ര നല്ല ഓപ്ഷൻ അല്ലാന്നറിയാം, പക്ഷേ എൻ്റെ കയ്യിൽ കുറച്ച് ലൂസ് ഫിറ്റിംഗ് ഉള്ള വേറെ ഡ്രസ്സൊന്നും ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതന്നെ ഇടാമെന്ന് വിചാരിക്കുന്നു. ഇപ്പം എന്തായാലും അവിടെ സ്റ്റാർട്ട് ചെയ്യുമ്പം 12 മണി 12:15 ആവും. പിന്നെ സ്റ്റാർട്ട് ചെയ്ത ഉടനെ അവിടെ കുറച്ച് അവിടുത്തെ മെയിനായിട്ടുള്ളവരുടെ അടുത്തൊക്കെ എന്തെങ്കിലുമൊക്കെ സംസാരിക്കുന്ന ഒരു സെഷനായിരിക്കും. അപ്പം ഞാൻ വിചാരിച്ചു നമ്മൾ ഒരു 12:30 ആകുമ്പോഴേക്കും ഇവിടുന്ന് ഇറങ്ങാമെന്ന് വിചാരിക്കുന്നു. ഇന്നലെ രാത്രി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ച് വന്നിട്ട് എനിക്ക് ഉറക്കേ ആയിട്ടില്ല കേട്ടോ. ഞാൻ 10 മണിക്ക് എഴുന്നേറ്റേ, കാരണം ഉറങ്ങിയപ്പോൾ തന്നെ ഒരു 7 മണിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ കണ്ണിൽ നല്ല ക്ഷീണമൊക്കെ ഉണ്ട്. അതുകൊണ്ട് കണ്ണിൽ എന്തെങ്കിലും വാരി തേച്ചിട്ട് മുഖത്തൊക്കെ എന്തെങ്കിലും കുറച്ചൊക്കെ വാരി തേച്ചിട്ട്, ഇതിൻ്റെ ഗെറ്റ് റെഡി വിത്ത് മീ ഒന്നും അല്ല കേട്ടോ, ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കുന്നതേ ഉള്ളൂ. ഒരു മോയ്സ്ചറൈസ് തേച്ച് കൊടുക്കാം, കാരണം ഈ വെതറിൽ അധികം മേക്കപ്പ് ഇടാത്തതാണ് ഏറ്റവും നല്ലത്. ഇപ്പോഴുണ്ടോ മോനെ? ഓൾറെഡി നീ ഡ്രസ്സ് ഇട്ടിട്ടുണ്ടല്ലോ. സമയം 12:30 ആവാനായി. വെയിലായതുകൊണ്ട് മുടി കെട്ടാന്ന് വിചാരിക്കുന്നു. മുടി അഴിച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് സമയത്തിനുള്ളിൽ ഞാൻ അവിടെ പോയി കഴിഞ്ഞാൽ ഞാനൊരു ഭ്രാന്തിനെ പോലെ കാണും. അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും ഒന്ന് മുടി പിടിച്ച് കെട്ടാം.
അപ്പം ഞങ്ങൾ വീട്ടിലെത്തി. സമയം 5-5:15. ഞങ്ങൾ വന്നപ്പോഴേക്കും തെയ്യം കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, തുലാഭാരമൊക്കെ നടക്കാനുണ്ടായിരുന്നു. അമ്മയുടെ വീട് അതിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ അവിടുന്ന് അമ്മയുടെ വീട്ടിലൊന്ന് പോയിട്ട് തിരിച്ച് ഇപ്പം പയ്യന്നൂരെത്തി. തെയ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും വീട്ടിലേക്ക് വരാനുള്ള, കുടുംബത്തിലേക്ക് വരാനുള്ള ഒരു കാരണം കൂടിയാണ് എനിക്ക് പേഴ്സണലി. അപ്പം പുറത്തുനിന്ന് കാണുന്നവർക്ക് തെയ്യത്തിനെ വിശ്വസിക്കാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അവരോട് എനിക്ക് എന്താ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഞാൻ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, റീസെൻ്റായിട്ട് എനിക്ക് ദാവൻഗരയിൽ ഞാനിങ്ങനെ സംസാരിച്ചപ്പം കാന്തര ഫിലിം വന്നില്ലേ, അപ്പം കാന്തര ഫിലിം തെയ്യക്കോലങ്ങൾ പോലെയുള്ള ദേവക്കോലങ്ങൾ തന്നെയാണ് ആ ഒരു കുന്താപുര ഉടുപ്പി സൈഡിൽ അവർ നടത്തി പോന്നിരുന്ന തെയ്യം പോലത്തെ ഒരു സംഭവം തന്നെയല്ലേ. അപ്പോൾ അതിൻ്റെ സ്റ്റോറി എടുത്തു, അതിൻ്റെ സെക്കൻഡ് പാർട്ടൊക്കെ അവർ ഇപ്പോൾ ഷൂട്ട് ചെയ്യാന്ന്. അപ്പം അതിനെതിരെ കുറേ ആൾക്കാർ എന്താ പറയുക, അതിനൊന്നും കൊമേഴ്ഷ്യലായിട്ട് ഇങ്ങനെ ഒരു ഫിലിമായിട്ടൊന്നും എടുക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ടും കാര്യങ്ങളൊക്കെ കുറേ എന്തൊക്കെയോ സംസാരം ഇങ്ങനെ കേട്ടു കേട്ടോ. അപ്പം ഞാനിങ്ങനെ വിചാരിക്കായിരുന്നു, ഒത്തിരി വർഷം മുന്നേ നമ്മുടെ നാട്ടിൽ കളിയാട്ടം എന്ന് പറഞ്ഞ സിനിമ വന്നു. പക്ഷേ എനിക്ക് തോന്നുന്നു അതുപോലത്തെ സിനിമകളൊക്കെ വന്നപ്പോഴും പുറത്തുള്ളവർക്കും ഇതിനെക്കുറിച്ചൊന്നും അറിയാത്തവർക്കും അതൊക്കെ ഒരു ഇൻഫർമേഷൻ അല്ലേ. പിന്നെ എല്ലാവരും ഇതൊക്കെ വിശ്വസിക്കണമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, നമ്മുടെ വിശ്വാസങ്ങളാണ്. അപ്പം ഇപ്പം പല പല മതത്തിൽ പല വിശ്വാസങ്ങളുണ്ടാവും. അപ്പം എല്ലാ വിശ്വാസങ്ങളും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നതാവണമെന്നില്ല. പക്ഷെ അങ്ങനെ വിചാരിച്ച് നമ്മളതിനെ മൊത്തത്തിൽ നമ്മളതിന് എതിര് നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. പ്രത്യേകിച്ച് നമ്മളിപ്പോൾ ഇവിടെ നോർത്ത് മലബാർ സൈഡിൽ നമ്മുടെ നാട്ടിലേക്കൊക്കെ വരുമ്പോഴേക്കും ആൾക്കാർക്ക് ഭയങ്കര യൂണിറ്റിയാണ്. ആൾക്കാർ എന്താ പറയുക, മതം എന്തായിക്കോട്ടെ, ഇപ്പോൾ എൻ്റെ അച്ഛൻ്റെ വീട്ടിലൊക്കെ തെയ്യം നടക്കുമ്പം ഞങ്ങളുടെ നാട്ടിൽ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻസ് അങ്ങനെ ഒരു വ്യത്യാസമില്ലാതെ എല്ലാവരും വരും, തെയ്യം കാണും, സഹകരിക്കും, ഒരുമിച്ച് ഫുഡ് കഴിക്കും, എന്നിട്ട് എല്ലാവരും തിരിച്ചു പോകും. അതൊക്കെ ഞങ്ങൾക്ക് വലിയ സന്തോഷമുള്ള കാര്യമാണ്. വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് തെയ്യത്തിനൊരു എന്താ പറയുക, ദൈവമായിട്ട് സങ്കല്പിക്കാൻ പറ്റാത്ത ഒരുപാട് പേരുണ്ടാവുമായിരിക്കും. അങ്ങനെയുള്ളവരോട് എനിക്ക് എന്താ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ആർട്ട് ഫോമായിട്ട് കാണാം. ഇപ്പം നമ്മുടെ നാട്ടിലുള്ള കഥകളിയും കാര്യങ്ങളൊക്കെ പോലെ അത്രയും ഒരു ആർട്ട് ഫോമായിട്ട് വന്ന് കണ്ടു പോകാൻ പറ്റുന്നൊരു, നിങ്ങൾക്ക് അങ്ങനെയും അതിനെ കാണാം. അതിനുവേണ്ടി ജീവിതം മാറ്റിവെച്ച കുറേ നല്ല കലാകാരന്മാർ, അവരുടെ ഒരു ജീവിത മാർഗം കൂടിയാണ് ഈ ഒരു സീസണിൽ മാത്രമേ അവർക്ക് എന്താ പറയുക, ഇതിനെ കൊണ്ടൊരു ഇൻകം ഉള്ളൂ. ഇത് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഓഫ് സീസണാണ്. കാരണം മഴക്കാലത്തൊക്കെ ഇവിടെ തെയ്യങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അത് അങ്ങനെയുള്ള ഒരു കുറേ കലാകാരന്മാർക്കുള്ളൊരു അവരുടെ ഒരു എന്താ പറയുക, വരുമാനമാണ്. അപ്പം അങ്ങനെയായിട്ട് നമുക്ക് അതിനെ നിങ്ങൾക്ക് ഇങ്ങനെ കാണാൻ ബുദ്ധിമുട്ടുള്ളവർക്ക്, ദയവായിട്ട് ഞങ്ങൾ കാണുന്നത് പോലെ കാണാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് അങ്ങനെയും വന്ന് കണ്ടിട്ട് പോകാമെന്ന് ഞാൻ വിചാരിക്കുന്നു. കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും എപ്പോഴെങ്കിലും പറ്റുമെങ്കിൽ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലേക്കൊക്കെ വന്നിട്ട് ഇതൊക്കെ ഒന്ന് കണ്ടിട്ട് പോകണമെന്ന് ഞാൻ പറയും. അപ്പോൾ ഈ കുഞ്ഞു വ്ലോഗ് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.